മമ്മസ്ര ഇല്ലത്ത് ചാമക്കാലയിൽ MC കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ MC Moidu Haji endowment വിതരണം നടത്തി. ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ മേഖലയിലും മറ്റിതര മേഖലയിലും കൈവരിക്കാൻ കേരളത്തിന് കഴിഞ്ഞത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ ശ്രീ ജനാബ് മൊയ്തു ഹാജിയെ പോലെ ഉള്ളവർ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങളാണ്. നേരത്തെ ഇവിടെ അധ്യക്ഷനൊക്കെ സൂചിപ്പിച്ചു, ഒരു ഓല ഷെഡിൽ നിന്ന് വിദ്യാഭ്യാസം നൽകൽ ആരംഭിച്ച് അത് പടർന്ന് പന്തലിച്ച് ഇപ്പോൾ നമ്മുടെ ചാമക്കാല ഹയർ സെക്കൻഡറി സ്കൂൾ വലിയ നിലവാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അന്ന് അവർ ചിന്തിച്ചത് പഠിക്കുക, വളരുക എന്നതിനെ സംബന്ധിച്ചാണ്. പഠനമില്ലാതെ നമുക്ക് ഒരു സാംസ്കാരിക കൂട്ടായ്മയും ഒരു ഉയർച്ചയും നമുക്ക് നേടാൻ കഴിയില്ല എന്ന് വർഷങ്ങൾക്ക് മുമ്പ് ജനാബ് മൊയ്തു ഹാജിയെ പോലുള്ളവർ മനസ്സിലാക്കി ആ വികസനം ഏതർത്ഥത്തിൽ വേണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് സ്വായത്തമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു എന്നതാണ് അതിൽ പരമപ്രധാനമായിട്ടുള്ള കാര്യം.
MC കൂട്ടായ്മ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കുട്ടി അധ്യക്ഷത വഹിച്ചു.
എഴുത്തും വായനയും അത്യാവശ്യം അറിവുകളും ഇദ്ദേഹം ഈ മൊയ്തു ഹാജി സമ്പാദിച്ചു. അതിന്റെ പ്രയാസം ആ മഹൽ വ്യക്തിക്ക് അറിയാം. ആ രീതിയിലാണ് ഇങ്ങനെ ഇനി ഭാവി തലമുറക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകരുതെന്ന് കണക്കാക്കിക്കൊണ്ടാണ് ഈ കാണുന്ന സ്ഥലത്ത് മമ്പസറായിലത്ത് ചാമക്കാല കുടുംബത്തിന്റെ വകയായിട്ട് ഒരു സ്കൂൾ വേണമെന്ന് അദ്ദേഹത്തിന് തോന്നുകയും ഇവിടെ ഒരു സ്കൂൾ ആരംഭിക്കുകയും ചെയ്തു, ഏകദേശം 100 കൊല്ലം മുൻപ്.
സീനിയർ പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ MP Surendran മുഖ്യപ്രഭാഷണം നടത്തി.
മലബാറിന്റെ ഭാഗമായിട്ടുള്ള ആളുകളാണെങ്കിലും ഈ പ്രദേശത്തെ സംബന്ധിച്ച് ആദ്യത്തെ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായപ്പോൾ ആദ്യം അവർ മുൻഗണന നൽകിയത് ഈ പ്രദേശത്തായിരുന്നു. അത് 1940കൾക്ക് ശേഷമാണ്. പക്ഷെ മൊയ്തു ഹാജി അതിനെത്രയോ ദശകങ്ങൾക്ക് മുമ്പ്, അതിനെത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പള്ളിയോടൊപ്പം ഒരു സ്കൂൾ വേണമെന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായി.
അതിന് കാരണം ഈ നാടിൻ്റെ പിന്നോക്കാവസ്ഥ തന്നെയാണ്. അങ്ങനെ ചിന്തിക്കുക അല്ലെങ്കിൽ അങ്ങനെ ആലോചിക്കുക എന്നുള്ളത് തന്നെ വളരെ അപൂർവമായിരുന്നൊരു കാലത്ത്, അത് വളരെ അപൂർവങ്ങളിൽ അപൂർവം എന്ന് ഞാൻ പറയാൻ കാരണം, ഈ മണപ്പുറത്തിന്റെ തന്നെ നമ്മൾ വിദ്യാഭ്യാസ ചരിത്രം എടുത്തു നോക്കിയാൽ 5 പേരാണ് അന്ന് യഥാർത്ഥത്തിൽ ഈ മണപ്പുറത്തിനെ ഇന്നത്തെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ആളുകൾ. അതിലൊരാള് ഏറ്റവും india തന്നെ അഭിമാനിക്കുന്ന ശാസ്ത്ര ഗവേഷകനായിട്ടുള്ള എടശ്ശേരി മൗലവിയായിരുന്നു. ഈ പേര്, എടശ്ശേരി മൗലവി എന്നുള്ള പേര്, ഒരു പക്ഷേ ഇന്നത്തെ ചരിത്രകാരന്മാരോ ഇന്നത്തെ എഴുത്തുകാരോ മണപ്പുറത്തെ മറ്റു പ്രധാനപ്പെട്ട വ്യക്തികളൊന്നും ഞാൻ പരാമർശിച്ചത് ഞാൻ കേട്ടിട്ടില്ല.
ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya award വിതരണവും കൂട്ടായ്മയിലെ മുതിർന്നവരെ ആദരിക്കലും നടത്തി. MC കൂട്ടായ്മ secretary MCM Thajudheen, ward member KS Anilkumar, principal in charge Indu, പ്രധാനാധ്യാപിക ഷീബ, വിദ്യാലയ സംരക്ഷണ സമിതി പ്രസിഡന്റ് PK Hamza, MC കൂട്ടായ്മ ജോയിന്റ് സെക്രട്ടറി MCM Nasar എന്നിവർ സംസാരിച്ചു.
ലോകം scientific, technical opportunities, how to develop the personalities എന്ന് വളരെയേറെ ചിന്തിച്ചുകൊണ്ട് നട്ടോട്ടമോടുന്ന ഈ കാലഘട്ടത്തിൽ ഈ രണ്ട് സബ്ജക്റ്റും മാത്രമായി, അതും കായികമായി വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ ലോകത്തിൽ ഇവിടെ ഒരു കായികമായ ഒരു അധ്യാപകനോ, നമുക്ക് നല്ല ഗ്രൗണ്ടുണ്ട്, പക്ഷെ കുട്ടികൾ 24 മണിക്കൂറും റൂമിൽ തന്നെ ഇരുന്നു കൊണ്ട് അവരുടെ കഴിവ് കെട്ടടങ്ങുകയാണ്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.